നമസ്കാരം. പ്രധാന വാർത്തകൾ. പുൽപ്പള്ളിയിൽ പ്രതിഷേധം അക്രമാസക്തം. കടുവ കൊന്ന പശുവിന്റെ ജഡം വനം വകുപ്പിന്റെ ജീപ്പിൽ കയറ്റി നാട്ടുകാർ. SSLC model പരീക്ഷ ഈ മാസം 19-ന് ആരംഭിക്കും. എറിഞ്ഞു വീഴ്ത്തി 500 ക്ലബിലേക്ക്. ഇതിഹാസങ്ങൾക്കൊപ്പം ഇനി അശ്വിനും. വാർത്തകൾ വിശദമായി. പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ നാട്ടുകാരുടെ പ്രതിഷേധം. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചപ്പോഴായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. ട്രാഫിക് ജംഗ്ഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് പ്രതിഷേധം നടന്നത്. വനം വകുപ്പിന്റെ ജീപ്പ് തടഞ്ഞ പ്രതിഷേധക്കാർ ടയറിന്റെ കാറ്റഴിച്ചുവിട്ടു. റൂഫ് വലിച്ചു കീറുകയും വനം വകുപ്പ് എന്നെഴുതിയ റീത്ത് ജീപ്പിൽ വയ്ക്കുകയും ചെയ്തു. SSLC model പരീക്ഷകൾ ഈ മാസം 19-ന് ആരംഭിച്ച് 23-ന് അവസാനിക്കും. രാവിലെ 9:45 മുതൽ 11 വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3:45 വരെയുമാണ് പരീക്ഷാ സമയം. പൊതുപരീക്ഷ മാർച്ച് 4 മുതൽ 25 വരെയാകും നടക്കുക. രാവിലെ 9:30 മുതലാണ് പരീക്ഷ ആരംഭിക്കുക. ഇനി കായിക വാർത്ത. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 500 ടെസ്റ്റ് വിക്കറ്റ് തികച്ച് രവിചന്ദ്രൻ അശ്വിൻ. ഇംഗ്ലണ്ട് ഓപ്പണർ സാക് ക്രൗളിയെ പുറത്താക്കിയാണ് അശ്വിൻ 500 ക്ലബിൽ കയറിയത്. 14-ാം ഓവറിലെ ആദ്യ പന്തിൽ ക്രൗളിയെ രജത് പാട്ടിദാറിന്റെ കൈകളിലെത്തിച്ചാണ് അശ്വിൻ ടെസ്റ്റിൽ 500 വിക്കറ്റ് പൂർത്തിയാക്കിയത്. ഇതോടെ ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ 500 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ബൗളറായി അശ്വിൻ മാറി. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.